പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കണ്ട രണ്ട് കുരുത്തം കെട്ടവന്മാരാണ്. അദ്ദേഹം ആരോട്ടം ഉറങ്ങാൻ പോയതാ. ഇവനെ ഞാൻ വിട്ടിട്ടുണ്ട് നങ്ങന്ന് തറവാട്ടിന്ന്. ഇല്ല, അവനെ കെട്ടിയിട്ടിരിക്കുക ഇയാൾ. ടോബോട്ട മോനെ കെട്ടിയടാ അവൻ. ആ, എൻ്റെ കുഞ്ഞിങ്ങോരി ഇങ്ങ് വരുമാ, ഓടി വാ ടോബോട്ടി, ഇങ്ങ് വരി. അതിൻ്റെ ഉള്ളിൽ കുടുക്കി വെച്ചിട്ട് ടോബോട്ടുണ്ടായി അവനെ കെട്ടീനെ. വാ മോനെ, ഓടി വാ, അവൻ്റെ അടുത്ത് വാ, വാ, ഓടി വാ, ഓടി വാ, വാ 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 വാ, ഓടി വാ, വാ വാ വാ, വീതിൽ വാ, ഇങ്ങ് വരെ. കെട്ടിയിട്ടില്ലടാ, ഇങ്ങ് വാ, നിന്നെ പറ്റിച്ചതാ അവ, ഇങ്ങ് വാ. കെട്ടിയിട്ടില്ല മോനെ നിന്നാ. വാ, ഇതാ ഇതാ അമ്മേൻ്റെ, ആ ആ അമ്മേൻ്റെ കാല്, വേ വാ, ഓടി വാ, ഓടി വാ, ഡാ, ഓടി വാ, ഓടി വാ, അമ്മേൻ്റെ കാല്. അയ്യോ ടോട്ടാ, അത് ഇഷ്ടം നല്ലോണം കുടുക്കി വെച്ചിട്ടുണ്ട് എൻ്റെ കുഞ്ഞിനെ. കെട്ടീനെ വാവേ, അതെങ്ങനെയാടാ നീ കെട്ടിയാ? ആ, അയ്യോ, ആ ഇതെടുത്തിട്ട് അവിടെ മൂട്ടി അരഞ്ഞ് കുഞ്ഞ് ചെയിന് പൊട്ടിപ്പോവും കേട്ടോ.
നൂറ്ററുപതിനാ.
മാരുവോ ഏട്ടാ, നീ എന്ത് പണിയാ എടുത്ത് വെച്ചേ? എൻ്റെ മോൻ്റെ കഴുത്തിന് കുടുക്കി വെച്ചിട്ടുണ്ടല്ലേ. കാണിക്കട്ടെ, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഭയങ്കര സംഭവം തന്നെയാട്ടാ. കുഞ്ഞിങ്ങോര് വാ. അങ്ങനെ അങ്ങനെ കുടുക്കിയിടറാ. അതന്നല്ലേ എൻ്റെ മോൻ വരാണ്ടിരുന്നേ, കാല് വേദനിക്കുന്ന എന്നിട്ട്. മോനിങ്ങോര്. ആ ആ അമ്മേൻ്റെ കാല്, അമ്മേൻ്റെ കാല്, ടോട്ടാ, അമ്മേൻ്റെ കാല്, എടാ എടാ, അമ്മേൻ്റെ, എൻ്റെ ചെരുപ്പ്, ആ ചെരുപ്പ് കട്ടായിനി മോനെ. വാ വാ വാ, അമ്മേൻ്റെ ചെരുപ്പ് കൊണ്ട കൊണ്ട കൊണ്ട. അതാ നല്ലോണം അടി കിട്ടും അമ്മേൻ്റെ. ആ കൊണ്ട് അമ്മേൻ്റെ പൊന്നും കൂടെ, അമ്മേൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചവിട്ടുന്ന ചെരുപ്പാ മോനെ, പുതിയ ചെരുപ്പാട്ടോ. നീ കളിക്കല്ലേ. ശരി, അച്ഛൻ്റെ അടുത്തേക്ക് പോയി.